നമ്മുടെ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉണ്ടാവുന്നു എന്നാണല്ലേ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ഇന്ന് എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളോടും ഒന്നിക്കാനായിട്ട് ആഹ്വാനം പറഞ്ഞിരിക്കുക. സത്യത്തിൽ ഇവിടെ ഞാൻ നോക്കിയിട്ട് ഇവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അയാൾ തന്നെ ഒരു മാളത്തിൽ ഒളിച്ചിരിക്കുകയും ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷമാണെന്ന് പുറത്തേക്ക് വന്നിട്ട് ഇന്ന് അഭിസംബോധന അവിടെ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ അഭിസംബോധന നടത്തിയത്. അപ്പോൾ ഇസ്രായേലിനെ തീർത്ത് കളയും എന്നുള്ള വാശിയിലൊക്കെയാണ് ഇവരിയ്ക്കുന്നത്. പക്ഷെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് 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 ശരിക്കും പറഞ്ഞാൽ അടുത്ത പുള്ളിയുടെ അന്ത്യം അടുത്തെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മീഡിയ വൺ ചാനലുകാരൊക്കെ ഭയങ്കരമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തെക്കുറിച്ചൊക്കെ വാതോരാതെ ഈ ബോംബിട്ട സ്ഥലങ്ങളൊക്കെ എവിടെയോ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ എടുത്ത് കാണിച്ചിരിക്കുകയാണ്. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിങ്ങനെ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞു നടക്കുന്ന ഒരു ചാനലാണ്, അറിയാമല്ലോ. അവരുടെ ഭയങ്കര ഭയങ്കര ദുഃഖത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ ബാൻ ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ യാതൊരു ഗുണവുമില്ലാത്തൊരു കാര്യം, നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അവർ ചാനലുകാരെ ജസ്റ്റ് കാര്യങ്ങൾ വാർത്ത കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ നിലപാടനുസരിച്ച് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു കക്ഷിയാണ്, ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് ഇസ്രായേൽ. കാരണം ഇന്ത്യക്കൊരു ആവശ്യഘട്ടം വരുന്ന സമയത്ത് ഓടിയെത്താൻ ഒരു നിമിഷം കൊണ്ട് ഓടിയെത്താൻ സാധിക്കുന്ന അവരെ സംബന്ധിച്ച് അവർ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് അവർ പ്രതിരോധമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇറാൻ വിട്ടിരിക്കുന്നത് ഏകദേശം നൂറ്റി അൻപതോളം മിസൈലുകൾ വിട്ടു. അതെല്ലാം അവരുടെ അയൺ ഡോം ഉപയോഗിച്ച് തകർത്തതുകൊണ്ട് മാത്രമാണ് അവിടെ വലിയ കാഷ്വാലിറ്റി സംഭവിക്കാതിരുന്നത്. സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടെ ഒരു ചെറിയ ചാനലുകാരനൊന്നും ആർവാദിച്ചു, അയ്യോ ഇസ്രായേലിനെ തകർത്തു, ഇസ്രായേലിനെ തകർത്തു. സത്യം പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇസ്രായേലിന് മുമ്പിൽ പേടിച്ചു നിൽക്കുകയാണ്, പേടിച്ചു നിൽക്കുകയാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇസ്രായേലിന്. കാരണം ഇസ്രായേലിന് ദൈവത്തിൻ്റെ പരിരക്ഷ ഇവിടെ ഉണ്ട്. ഇസ്രായേലിനെ നോക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പരിരക്ഷ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ആരെ ആക്രമിക്കണം ആഗ്രഹം അവർക്കില്ലായിരുന്നു. ആ ഇസ്രായേൽ രാജ്യം രൂപം കൊണ്ട് അന്ന് മുതൽ കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലത്തിലധികമായിട്ട് ഈ ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണമാണ് ചുറ്റും നടന്നു നടന്നുകൊണ്ടിരുന്നത്. ഇന്ന് എന്നിട്ട് ഇതെല്ലാം കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ടാണ് പല ആളുകളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ജൂതവിരോധം. ജൂതനെ ഇഷ്ടമില്ലാത്തതിൻ്റെ ജൂതവിരോധമുണ്ട്. അല്ലാതെ ഒരിക്കലും ഇവർ എല്ലാ ആളുകൾക്കും ഇവിടുത്തെ പാലസ്തീനോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ പരമോന്നത നേതാവിൻ്റെ പത്തൊമ്പത് വയസ്സായി കേട്ടോ, എക്സ്പയറി ഡേറ്റ് ഒക്കെ ആയ മനുഷ്യനാണ്. എന്നാലും അദ്ദേഹത്തിന് അതിശക്തമായ പേടിയിലാണ് ഇന്ന് അഞ്ചു കൊല്ലത്തിനോട് പുറത്തിറങ്ങി ഏതോ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഭയങ്കര വിഖ്യാത പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. അമേരിക്കനെ പേപ്പട്ടിയെന്നാണ് വിളിച്ചിരിക്കുന്നത്, ഇസ്രായേലിലെ ചോരക്കൊതിയന്മാരെന്ന്. അപ്പം ഇവർ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇവർ നന്നായിട്ട് മിസൈൽ ഈ ഇങ്ങനെ ഇസ്രായേലാണ് ഇറാനിലേക്ക് മിസൈൽ അയച്ചെങ്കിലുണ്ടല്ലോ ഇപ്പം പപ്പടമായി പോയേനെ. അവരുടെ പ്രതിരോധ സംവിധാനവും അവരുടെ ബുദ്ധിവൈഭവം കൊണ്ട് മാത്രമാണ് ആ കൊച്ചു രാജ്യം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അത്ഭുതമായി മാറി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. ഇസ്രായേൽ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇത്രയും രാജ്യങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി അവർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏഴ് രാജ്യങ്ങൾ ഒന്നിച്ച് നിന്ന് ഇസ്രായേലിനെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ നോക്കിയാണ്. രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചക്കുള്ളിൽ ഇസ്രായേൽ എല്ലാത്തിനും പപ്പടം പോലെ മടക്കി വിട്ടു. ആ ചരിത്രമുള്ളതാണ് ഇസ്രായേൽ. അപ്പം ഇവർ പല ആളുകളും ചിന്തിക്കുന്നിടത്ത് ഇസ്രായേൽ പണി തുടങ്ങിക്കഴിയും, ആലോചിക്കാനുള്ള ടൈം കൊടുക്കത്തില്ല. അപ്പം അടുത്തത് ആയത്തുള്ള ഖമേനിയുടെ ഒരു സമാധിയായിരിക്കും ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഇസ്രായേൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ന്യൂക്ലിയർ പിന്നെ പ്ലാന്റുകളൊക്കെ ഉണ്ട് ഇറാനിൽ, അവരുടെ അവിടെ ചെയ്യണം, എണ്ണപ്പാടങ്ങളെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഒരു ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ ഒക്ടോബർ സെവനിന് നമുക്കറിയാം, ഇസ്രായേലിലേക്ക് ഒരു വർഷം മുമ്പ് ഹമാസ് തീവ്രവാദികൾ അതിക്രമിച്ച് കയറി ചെയ്തതിൻ്റെ വാർഷികം ആ എൻ്റെ ടൈമാണ് വരാൻ പോകുന്നത് ഏഴാം തീയതി. ഒരുപക്ഷെ അന്നായിരിക്കാം, രണ്ട് ദിവസം ഇനിയുള്ളൂ, അന്നായിരിക്കാം ഒരുപക്ഷെ ഇത് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കുക, ഒരു യുദ്ധം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിലെ ഒരു എല്ലാ വിദഗ്ധനും പറയുന്ന അനുസരിച്ച് യുദ്ധം സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേലിനെ അടിക്കുമ്പോൾ ഒരു നിൽക്കില്ല, അത്ര തന്നെ അവർക്ക് താങ്ങാൻ കഴിയില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ജീവന്മാരുടെ പോരാട്ടമാണ്. അവർക്ക് പ്രതിരോധി ഈ പറയുന്ന ആക്രമണം ആ രീതിയിൽ പ്രതിരോധിച്ച് നിന്നില്ല, അവർ രാജ്യമില്ല. എന്ന് തണുത്ത് പിന്നെ ഈശോ പറഞ്ഞ പോലെ ഒരു ചെവിട്ടത്തടിക്കുന്ന മറ്റേ ചെവിടോട് കാണിച്ചു കൊടുക്കുന്ന ഒരു മെത്തേഡിലായിരുന്നു അവരുടെ ജീവിതമെങ്കിൽ, അത് യൂതന്മാരാണ്, അവർ പഴയ നിയമ പുസ്തകത്തിലെ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ അവർ നീ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് ഇസ്രായേലിനെ തൊടാനൊന്നും ഈ ലോകത്തൊരു രാജ്യം നിങ്ങളും സത്യം പറഞ്ഞാൽ വളർന്നിട്ടില്ല. കാരണം അവർക്ക് ദൈവത്തിൻ്റെ പ്രത്യേക പരിരക്ഷയുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ മക്കൾ.